പൂമ്പാറ്റേ കവിത. രചന ആലാപനം Krishnanunni അരീക്കോട്. വർണ്ണ ഉടുപ്പുകൾ അണിഞ്ഞൊരുങ്ങി പാറിപ്പറന്നിടും പൂമ്പാറ്റേ, പൂവുകൾ തോറും നറുതേൻ നുകർന്ന് മതിച്ചു നടക്കും പൂമ്പാറ്റേ. വർണ്ണ ഉടുപ്പുകൾ അണിഞ്ഞൊരുങ്ങി പാറിപ്പറന്നിടും പൂമ്പാറ്റേ, പൂവുകൾ തോറും പൂന്തേനുണ്ട് മതിച്ചു നടക്കും പൂമ്പാറ്റേ. പൂവുകൾ തോറും പൂന്തേനുണ്ട് കൂടെ കളിക്കാൻ പോന്നാട്ടെ, ചിറകിലിരുത്തി നാടും ചുറ്റാൻ എന്നെ കൂടി കൂട്ടാമോ. പൂവുകൾ തോറും പൂന്തേൻ ഉണ്ട് കൂടെ കളിക്കാൻ പോന്നാട്ടെ, ചിറകിലിരുത്തി നാടും ചുറ്റാൻ എന്നെ കൂടി കൂട്ടാമോ. ചെടികളിൽ ഇലകളിൽ മുട്ടയിടും മുട്ട വിരിഞ്ഞവ പുഴുവാകും, തളിരിലകൾ തിന്നു മയങ്ങി കൂടിനുള്ളിൽ പുതച്ച് കിടന്ന്. ചെടികളിൽ ഇലകളിൽ മുട്ടയിടും മുട്ട വിരിഞ്ഞവ പുഴുവാകും, തളിരിലകൾ തിന്നു മയങ്ങി കൂടിനുള്ളിൽ പുതച്ച് കിടന്ന്. കൂടുപൊളിച്ച് ചിറക് വിടർത്തി പുത്തൻ ഉടുപ്പ് ധരിച്ചിട്ട് വാനിൽ പറക്കും പൂമ്പാറ്റേ എന്നെ കൂടി കൂട്ടാമോ. കൂടുപൊളിച്ച് ചിറക് വിടർത്തി പുത്തൻ ഉടുപ്പ് ധരിച്ചിട്ട് വാനിൽ പറക്കും പൂമ്പാറ്റേ എന്നെ കൂടി കൂട്ടാമോ. ചാടി ചാടി പൂവിതളിൽ നൃത്തം ചെയ്യും പൂമ്പാറ്റേ, എന്തൊരു അഴകാ നിന്നെ കാണാൻ എൻ മനം കവരും പൂമ്പാറ്റേ. ചാടി ചാടി പൂവിതളിൽ നൃത്തം ചെയ്യും പൂമ്പാറ്റേ, എന്തൊരു അഴകാ നിന്നെ കാണാൻ എൻ മനം കവരും പൂമ്പാറ്റേ.